വിഷുദിനത്തിൽ മദ്യലഹരിയിൽ വാഹനമോടിച്ച് സൈക്കിൾ യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി മരണത്തിനിടയാക്കിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ.
Admissions open 2025-26, Pre-KG to class 11. Crescent Public School, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
CHALAKUDY Koodappuzha സ്വദേശി പടിയൂക്കാരൻ വീട്ടിൽ ജോണി എന്ന 68 വയസ്സുകാരൻ വാഹനമിടിച്ചു മരണപ്പെട്ട സംഭവത്തിലാണ് മറ്റത്തൂർ മൂന്നുമുറി സ്വദേശി ചൂളയ്ക്കൽ വീട്ടിൽ അമൽദേവ് എന്ന 26 വയസ്സുകാരനെ CHALAKUDY police arrest ചെയ്തത്. ഏപ്രിൽ 14-ാം തീയതി വിഷുദിനത്തിൽ രാത്രി 7:30-ന് സെന്റ് ജെയിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. മദ്യലഹരിയിൽ കാർ ഓടിച്ചു വന്നിരുന്ന അമൽദേവ് സൈക്കിളിൽ പോവുകയായിരുന്ന ജോണിയെ ഇടിച്ചു തെറിപ്പിക്കുകയും നിർത്താതെ പോകുകയുമായിരുന്നു. അപകടത്തിൽപ്പെട്ട ജോണിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയും ചെയ്തു. അപകടം കണ്ട ബൈക്ക് യാത്രക്കാർ വാഹനത്തെ പിന്തുടർന്ന് ഫോട്ടോ എടുക്കുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഒളിവിൽ പോയ ഇയാളെ ചെന്നൈയിൽ ചെന്നാണ് പോലീസ് പിടികൂടിയത്. അമൽദേവ് കൊടകര പോലീസ് സ്റ്റേഷനിൽ 2021-ൽ ഒരു അടിപിടി കേസിലും ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു തട്ടിപ്പ് കേസിലും പ്രതിയാണ്. CHALAKUDY police station inspector MK Sajeev, sub ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, സിജുമോൻ, senior civil police ഓഫീസർമാരായ ബൈജു, ബിനു, സിവിൽ പോലീസ് ഓഫീസർ രതീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, CHALAKUDY.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, CHALAKUDY.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് AC, fridge, smart TV, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് 10% ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.